ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മുഖത്തെ ചുളിവുകൾ, പിഗ്മെൻറ്റേഷൻ എല്ലാം മാറാൻ വേണ്ടിയുള്ള ഒരു പാക്കാണ്. അതിലേക്ക് വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കോഫി പൊടിയാണ് ഇടുന്നത്. ഇത് ബ്രൂ ആയാലും ഇൻസ്റ്റൻറ്റ് കോഫി ആയാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല. അത് നല്ലതുപോലെ ഒന്ന് ഇട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ കോൺഫ്ലോർ സ്റ്റാർച്ച്, അത് വന്ന് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്താലും കിട്ടും, അല്ലെങ്കിൽ കടകളിൽ ചോദിച്ചാലും കിട്ടും. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു മുക്കാൽ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നേരത്തെ എടുത്തെടുത്ത് ശകലം ഒന്ന് വിഴുന്നു പോയി, അതാണ് അതിൽ കിടന്നത്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഒരു ഏതെങ്കിലും ഒരു കോഫി പാത്രത്തിലോ അതിൽ ഒഴിച്ച് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. മിക്സ് ചെയ്തതിനാണ് ഇരിക്കുന്നത്. ഇത് നല്ലതായിട്ട് ഒന്ന് കട്ട പോലും ഇല്ലാതെ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ അതിനെ ഒഴിച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിലാണ് നല്ലതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അടിയിൽ പിടിക്കാനോ ഒന്നും പാടില്ല. അതേപോലെ നല്ലതായിട്ടൊന്ന് ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ ഒരു മെഴുകു രൂപം വരും. അത് ആ സമയമാകുമ്പോൾ നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കുറച്ച് തണുത്തതിന് ശേഷം ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേനാണ് ചേർക്കണത്. ഒരു അര സ്പൂണ് തേന് അതിനെ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് തേനും നമ്മൾ ചെയ്ത് വെച്ചിട്ട് ആ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ ആവും. ഇനി ഇതിനെ ഒരു ഒരു ബോട്ടിലിൽ, നല്ല ഉണങ്ങിയ ബോട്ടിലിൽ നമുക്ക് എടുത്ത് വയ്ക്കാം. വെച്ചതിന് ശേഷം നമുക്ക് ദിവസം ഇടാം. ദിവസം ഇടാൻ വെച്ചാൽ ഇത് വേറെ കെമിക്കലോ ഒന്നും ചേരണതല്ല. അതുകൊണ്ട് നമുക്ക് ദിവസം ഇട്ട് കൊടുക്കാം. കണ്ണിൻ്റെ താഴ്ഭാഗത്തും എല്ലാം ഇട്ട് കൊടുക്കാം. തേച്ചിട്ട് ഒരു അരമണിക്കൂർ ഇട്ടതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് മുഖത്തിനെ കഴുകിയാൽ മതി. ബാക്കിയുള്ളതിനെ ഫ്രിഡ്ജിനകത്ത് എടുത്തങ്ങ് വെച്ചിരുന്നാൽ മതി. കഴുകുമ്പോൾ ഒന്ന് ചെറുതാ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. മുഖം നല്ല ഗ്ലോ കിട്ടാൻ എല്ലാത്തിനും നല്ലൊരു പാക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് പറ്റുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.